അടിയുടെ ഇടിയുടെ പൊടിപൂരം പൊളിച്ചടക്കി ടർബോ ജോസ്. Vyshakh സംവിധാനം ചെയ്ത സിനിമയാണ് ടർബോ. ആദ്യ പ്രതികരണത്തിനു ശേഷം mammootty യെ video call ചെയ്തതായാണ് റിപ്പോർട്ടുകൾ വരുന്നത്. കൂടാതെ പ്രേക്ഷകർക്ക് നന്ദി പറഞ്ഞുകൊണ്ട് Vyshakh ഫേസ്ബുക്കിൽ പോസ്റ്റും ഇട്ടിരുന്നു. എന്തൊരു എനർജിയാണ് ജോസിന്! ടർബോ തിയേറ്ററുകളിൽ കത്തിക്കയറുന്നു. രാവിലെ 9 മണിക്ക് തുടങ്ങിയ ഫാൻ ഷോ കഴിഞ്ഞതോടെയാണ് ടർബോ ജോസിന്റെ അഴിഞ്ഞാട്ടം പ്രേക്ഷകർ കണ്ടത്. ആക്ഷൻ കോമഡി ഗംഭീരമാക്കിയ ചിത്രം. ആദ്യ പകുതിയിൽ കോമഡിക്കും ആക്ഷനും നിറഞ്ഞതാണ്. മികച്ച സ്ക്രിപ്റ്റ്, വൈശാഖിന്റെ വൻ തിരിച്ചുവരവ്, mammootty എന്ന മഹാനടന്റെ അവിസ്മരണീയ സ്ക്രീൻ പ്രസൻസും കോമഡിയും ആക്ഷനും ഇമോഷണലും നിറഞ്ഞ ഒന്നിച്ചെത്തിയ ഒരു ഗംഭീര സിനിമ. വില്ലൻ കഥാപാത്രമായി വന്ന രാജ് ബി ഷെട്ടി കിടിലം പെർഫോമൻസ്. സിനിമ കണ്ടവരൊക്കെ പറയുന്നത് 73-ാം വയസ്സായാലും മമ്മൂക്കയുടെ ഈ എനർജി എവിടെ നിന്ന് വന്നു എന്നാണ്. രാജ് ബി ഷെട്ടിയുടെ വരവാണ് ടെർബോയുടെ നട്ടെല്ല്. തെലുങ്കിൽ നിന്നുള്ള സുനിലിന്റെ വരവും മോശമാക്കിയില്ല. കോമഡി ടച്ചുള്ള വില്ലൻ വേഷവുമായി അദ്ദേഹവും തകർക്കുന്നുണ്ട്. എന്നാൽ ബിന്ദു പണിക്കരാണ് മറ്റെല്ലാവരെക്കാളും കയ്യടി അർഹിക്കുന്ന അഭിനേതാവ്. സിനിമ കണ്ടു കഴിയുമ്പോൾ മനസ്സിൽ തങ്ങി നിൽക്കുന്നത് mammootty യുടെ ആക്ഷനാണ്. മുണ്ടൊന്ന് മടക്കി കുത്തുക പോലും ചെയ്യാതെയുള്ള ഇടി, തലകുത്തി മറിഞ്ഞുള്ള അടി, 440 വാട്ടിന്റെ ഹൈ പവർ ഇടി, ഓരോ ഇടിയും ഓരോ കിൻഡൽ. ഈ മനുഷ്യന് ഇതെങ്ങനെ സാധിക്കുന്നുവെന്ന് ക്ലൈമാക്സ് കഴിയുമ്പോൾ ആരും ചോദിച്ചു പോകും.